യുവാക്കൾ കൂട്ടത്തോടെ തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിൽ പോകുന്ന സാഹചര്യം ഗൗരവത്തോടെ കാണണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പുവരുത്തുവാനുള്ള നടപടി സ്വീകരിക്കും. എൽ ഡി എഫ് ഭരിക്കുമ്പോൾ സി പി എമ്മുകാർക്കും ബന്ധുക്കൾക്കും മാത്രമാണ് തൊഴിൽ ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമേശ് ചെന്നിത്തല.
നാട്ടിൽ തൊഴിൽ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് യുവാക്കൾ കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഈ പ്രശ്നം ഗൗരവത്തോടെ കാണേണ്ടതാണ്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മാന്യമായ ശമ്പളത്തിൽ യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പാക്കും. എൽ ഡി എഫ് ഭരണത്തിൽ സി പി എമ്മുകാർക്കും ബന്ധുക്കൾക്കും മാത്രമാണ് തൊഴിൽ ലഭിക്കുന്നതെന്നും കോതമംഗലത്തിന്റെ വിചാരണ സദസ്സിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ചെന്നിത്തല പറഞ്ഞു.
വിദേശ രാജ്യങ്ങളിലേക്ക് കേരളത്തിലെ ചെറുപ്പക്കാർ കുടിയേറുകയാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പൊ അച്ഛനും അമ്മയും ഒഴിച്ചാൽ, പ്രായമായ ആളുകൾ ഒഴിച്ചാൽ വീടുകളിൽ ആരുമില്ലാത്ത അവസ്ഥയാണ്. കുറെ കൂടി കഴിഞ്ഞാൽ കൂടുതലാകുകയും ചെയ്യും. കേരളത്തെ പറ്റി ചിന്തിക്കുന്ന, കേരളത്തെ പറ്റി ആലോചിക്കുന്ന, കേരളത്തിലെ ജനജീവിതത്തിന്റെ പ്രയാസങ്ങളെ പറ്റി ആ- കരുതുന്ന ഏതൊരാൾക്കാണ് ഇതിനെപ്പറ്റി ഗൗരവമായി ആലോചിക്കാതിരിക്കാൻ കഴിയുന്നത്?
യു ഡി എഫ് കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയാണ് കോതമംഗലത്ത് വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. ചെയർമാൻ ടി യു കുരുവിള അധ്യക്ഷത വഹിച്ചു. ഷിബു തെക്കുംപുറം, ഡീൻ കുര്യാക്കോസ് M P, Muhammad Shiyas, Francis George, Dominic presentation, Joseph Vazhakkan, S Ashokan, I K Raju, Mathew Joseph, Rajasekharan, Shameer Panakkal, Babu Elias, Abu Moideen, A B Abraham, P A M Basheer, Jessy Saju, P K Chandrasekharan Nair, Ranikutty George, P S Najeeb തുടങ്ങിയവർ പ്രസംഗിച്ചു. എം എസ് എൽദോസ് സ്വാഗതവും പി കെ മൊയ്തു കൃതജ്ഞതയും പറഞ്ഞു. K C V news, Kothamangalam.